കരുമാലൂർ പഞ്ചായത്തിലെ 7 മുതൽ 15 വരെ വാർഡുകളിലെ വോട്ടർമാരെ 14 വാർഡുകളായി പുനർനിർണയിച്ച് വെളിയത്തുനാട് പഞ്ചായത്ത് രൂപീകരിക്കണമെന്ന് വെളിയത്തുനാട് ബാങ്കിൽ ചേർന്ന സർവകക്ഷി യോഗം ആവശ്യപ്പെട്ടു. കരുമാലൂർ പഞ്ചായത്തിലെ കിഴക്കൻ മേഖല ഒറ്റപ്പെട്ട പ്രദേശമാണെന്നും പഞ്ചായത്തിന്റെ വികസനങ്ങൾ ഒന്നും തന്നെ ഈ പ്രദേശത്തേക്ക് വേണ്ടത്ര എത്തുന്നില്ല എന്നും സർക്കാർ സ്ഥാപനങ്ങളെല്ലാം തന്നെ പഞ്ചായത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലാണെന്നും ആയതിനാൽ നിലവിലെ 7 മുതൽ 15 വരെയുള്ള വാർഡുകളിലെ 14,000 വോട്ടർമാരെ 14 വാർഡുകളായി പുനർനിർണയിച്ച് വെളിയത്തുനാട് ഗ്രാമപഞ്ചായത്ത് രൂപീകരിക്കണമെന്ന് സർവകക്ഷി യോഗം ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷം ഡിസംബർ 17-ന് വെളിയത്തുനാട് സഹകരണ ബാങ്കിന്റെ പൊതുയോഗത്തിൽ ഇതേ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പ്രമേയം അവതരിപ്പിച്ചിരുന്നു. പൊതുയോഗം പ്രമേയത്തെ ഒറ്റക്കെട്ടായി പിന്താങ്ങുകയും പാസാക്കുകയും ചെയ്തു. വിവിധ രാഷ്ട്രീയ പ്രതിനിധികളും സാമുദായിക പ്രമുഖരും സർവകക്ഷി യോഗത്തിൽ പങ്കെടുത്തു. ഈ ലക്ഷ്യം നേടിയെടുക്കുവാൻ ഒന്നിച്ചു പ്രവർത്തിക്കാൻ യോഗം തീരുമാനിച്ചു. വെളിയത്തുനാട് ബാങ്ക് പ്രസിഡന്റ് എസ്.ബി. ജയരാജ് അധ്യക്ഷത വഹിച്ചു. ആർ സുനിൽകുമാർ സ്വാഗതം ആശംസിച്ചു.
ഞങ്ങളിതിനെക്കുറിച്ച് ആലോചിച്ച സമയത്തും എന്തുകൊണ്ട് വെളിയത്തുനാട് ഗ്രാമപഞ്ചായത്ത് രൂപീകൃതമായാൽ ആയിക്കൂടാ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഈ പഞ്ചായത്തിന്റെ കിഴക്കൻ ഭാഗത്ത് ഒറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് വന്ന് പെടേണ്ട വികസന പ്രവർത്തനങ്ങളൊന്നും എത്താതെ തന്നെ ഒരു അവഗണന നമ്മൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് മാറേണ്ടതാണ്. അതിനാരെങ്കിലുമൊക്കെ മുൻകൈ എടുക്കണം. ആലോചിക്കാം, എല്ലാവരുടെയും മനസ്സിൽ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആരെങ്കിലും അതിനൊരു മുൻകൈ എടുത്ത് പ്രവർത്തിച്ച് അത് മറ്റുള്ളവരെ കൂടി അതിന്റെ ആശയം പറഞ്ഞ് മനസ്സിലാക്കി എല്ലാവരെയും ഒരുമിപ്പിച്ച് ഇതിലേക്ക് കൊണ്ടുവരണം എന്നുള്ളൊരു ഉദ്ദേശമാണ് ഈ വെളിയത്തുനാട് ഗ്രാമപഞ്ചായത്ത് രൂപീകരിക്കണം എന്ന ആശയം മുന്നോട്ട് വയ്ക്കുന്നത്. വെളിയത്തുനാട് പ്രദേശത്തിന്റെ വികസനം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. അതിൽ പ്രത്യേകിച്ച് രാഷ്ട്രീയ താല്പര്യങ്ങളൊന്നുമില്ല. എല്ലാവർക്കും ചിന്തിക്കാവുന്നതാണ്. രാഷ്ട്രീയപരമായിട്ട് ചിന്തിച്ചിട്ട് അങ്ങനെ ഒരു പഞ്ചായത്ത് രൂപീകരിച്ചുകൊണ്ട് ഇത് ഏത് രാഷ്ട്രീയ കക്ഷിക്ക് പ്രയോജനപ്പെടും എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നമുക്കറിയാവുന്നതാണ്. പക്ഷേ രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് ഈ പ്രദേശത്ത് ഇത്തരത്തിലുള്ളൊരു മാറ്റം കൊണ്ടുവന്നാൽ സമീപ പ്രദേശങ്ങളിലെ കൂട്ടിച്ചേർക്കേണ്ട പ്രദേശങ്ങളെ കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് നമുക്ക് ഈ ഒരു മാറ്റം കൊണ്ടുവന്നാൽ വരാൻ പോകുന്ന 5ഓ 10ഓ വർഷങ്ങൾക്കുള്ളിൽ നമ്മുടെ പ്രദേശത്തുണ്ടാകാവുന്ന വികസനങ്ങൾ നമ്മളൊന്ന് സങ്കല്പിക്കുക.
Block panchayat member K R Ramachandran, panchayat member K S Mohankumar, മുൻ മെമ്പർ ബി ടി ബാബു, മുൻ bank president M Ravi, C K Velayudhan, P K Subramanian, M K Jayachandran, A V Aji, bank ഭരണസമിതി അംഗങ്ങൾ എന്നിവർ സംസാരിച്ചു.